ഷഹനനെ റെഡ്മി വരച്ച വരെ നിർത്തും.
എവിടേക്കാണ്? എവിടേക്കാണ്?
പൊന്നുകുട്ടി എവിടെ ഷഹന?
എനിക്ക് വയ്യ കൊത്തോളാൻ. എന്താ ഇങ്ങനെ നോക്കണേ?
വാ ഇങ്ങോട്ട് വാ. വാ, ഇവിടെ കുക്കു ഇല്ലമ്മ. വാ. അതാ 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 അതാ. വീണ്ട വീണ്ട വീണ്ട. എന്താ പൊന്നേ, ഷഹനനെ ഓട്ടിക്കണ ചെക്കേ.
ചിരിക്കണ.
ഇവിടെ വാ, ഇവിടെ വാ, അവര് വാ.
ഇന്ന് രാവിലെ ഞാൻ കടല് മേലെ ചാടി കേറുന്ന അവസ്ഥയിലായിരുന്നു.
തട്ടിൽ ചാടിക്കേറിയിരുന്നല്ലേ? എന്ത് ചെയ്യും, നിലം തൊട്ടിക്കണില്ല ഷഹനവൻ.
അവിടെ വന്നിട്ട് ആ നിന്നെ ശരിയാക്കി തരാം ഞാനേന്ന്.
ആ ചെയ്യില്ല ഷഹന, പിടിച്ചിരിക്കാണ്. ഇറങ്ങ ഇറങ്ങ, ബാ. എന്നാ എന്നാ കൊള്ളി പറ്റില്ല, എന്നാ ബാ, എന്നാ ബാ, എന്നാ എന്നാ ഇറങ്ങി ഇറങ്ങി വരാ. ആ റോക്കി വരുന്നു, റോക്കി വരുന്നു, ബാ ബാ, എന്നാ എന്നാ ഇറങ്ങി വാടാ. ബാ, ദേ പോക, ബാ ബാ, ദേ പോവാ, ബാ ബാ വന്നെ ബാ. അബ്ബോ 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 അബ്ബോ, ഷാന തല്ലും.
അയ്യോ.
ബാ, വിശേഷം അന്വേഷിക്കുകയാണ് ഷാന. ബാ പൊന്നെ, ദേ പോവാ, പഴം തരാം അമ്മ, ബാ ബാ ബാ, പഴം തരാം, ബാ പഴം തരാം, ബാ ബാ വാട പൊന്നെ.
എന്തുമ്മാ വേണ്ടത്? എന്താ വേണ്ടത് കുട്ടിക്ക്?
നമ്മുടെ ലാംഗ്വേജിന് എന്താണ് ഷെയിം തോന്നണ പാലക്കാട്ടുകാരുടെ സംസാരം? പാലക്കാട്ടിൽ നിന്ന് പോയ ആൾക്കാരാണ് പാലക്കാട്ടുകാരനെ കുറ്റം പറയുന്നത്.
പാപ്പനെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ അതിനകത്ത് തരത്തിൽ കണ്ടു.
പത്തിരി ഇറച്ചിയും കൊടുക്കണം ഷാന.
ബോധത്തിന്റെ വെളിച്ചത്തിൽ വാസനാബീജം വളരില്ല.
കഴിച്ചടാ, കൊത്തിയില്ല നീ എപ്പോഴേ?
ഓളം എന്നീ നിലകളിലെല്ലാം.
എനിക്ക് ഓർമ്മയില്ല. ഷഹന എന്തുമ്മാ ചെയ്ത്? മിണ്ടാൻ നിൽക്കും, നിന്നെ മുടുക്കണണ്ടാ.
അതാണ് ഞാൻ പേടിച്ചിട്ട് ഉമ്മ ഓടണ്ട ഓടണ്ട പറയില്ല, ഇങ്ങനെ ഇങ്ങനെ മുടുക്കിട്ട് വരിക.
ഞാനേ വീഴും പറഞ്ഞ ഓടണ്ടാ പറഞ്ഞത്.
അല്ലമ്മ ഒന്നും ചെയ്യില്ല, നീ പേടിക്കണ്ട പറയില്ലേ. എങ്ങനെ തുറപ്പിച്ചും കൂടെ ഒരു ഓട്ടമാണ് എന്റെ അടുത്തേക്ക്.
ആ അങ്ങനെ ഓടണുണ്ട് കാലിലേക്ക്, വട്ടത്തിൽ വരും.
ആ ആ.
എന്നെ ഇട്ടിട്ട് പോണ്ടാട്ടാ. അവന്റെ മകനാണോ?
ഇതാ അമ്മയണ്ട,
അമ്മ അപ്പുറത്ത് എത്തി നോക്കണ്ട്. അമ്മ ഉമ്മാറ്റടി.
വീട്ടിലൊരു കുട്ടികൾ വരണ.
ഉം.
ഇന്നലെ മറ്റേ പയ്യനെ ഒരു കൊത്തു കൊത്തി. അവൻ ഓയോ മോറോ പറഞ്ഞിട്ട് ഒരു കണ്ടാ ഇപ്പൊ കൊത്തി തന്നെ കുക്കോ. നിന്റെ ഓണറുണ്ട് പറഞ്ഞ് നീ ഓവർ കാണിച്ച് അവന് പോയ നിന്ന് ചുരുട്ടിക്കൂട്ടി ഞാന്. ആ
നിങ്ങൾ വരലിക്കാൻ നോക്കരുത്.
ഷഹനെ ഓടിച്ചു ഇന്നലെ.
ഇന്ന് കാലത്ത് ഓടിച്ചു വേറെ എത്തിച്ചു.
ആ ഷഹന ഒരു വടിയെടുത്തോട്ടാ, വടിയെടുത്ത് കൈവയ്ക്കപ്പെട്ട വരുന്ന പറഞ്ഞ അവിടെ നിൽക്കുവൻ.
ഉം.
ഭയങ്കര പേടിയാണ് അവന്.
ഉം.
മിയോ മിയോ പൂച്ച. പാട്ട് പാടുമാ, പാട്ട് പാട്. ഉമ്മപ്രാന്ത
മിയോ മിയോ പൂച്ച.
തനിയെ കളിക്കാണ് കണ്ടാ. നീ കയ്യെ നിൽക്കൊന്നും വേണ്ട. എന്താണ് ഇത്തിരി നേരം കെട്ടിയിട്ട് അവിടെ കിടക്ക്. രണ്ടും കൂടിയിട്ട് ആ തോടിന് 16 തരം ഓടുതന്നെ ഓടുതന്നെ ഓടുതന്നെ. അയ്യോ എന്താ കൊണിച്ചി.
വണ്ടിക്ക് കാവലാണ്.
Hello
Hello hello hello ഹലോ.
hello പറ. ഒരു മൂടുത്ത ഒരു മൂടുമ. എന്നിട്ടൊരു വലിയുണ്ട് മേപ്പെട്ട് മിന്നുന്. മിന്നുവിനെ പോലെ പറയുമ്പോഴേക്കും മിന്നു വീഡിയോ കോൾ ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താ ഷാന?
ചിക്കൻ കറി.
നാടൻ ചിക്കൻ കറി. നമ്മൾ ആദ്യം നാടൻ കറി ഇങ്ങനെ വെച്ചു, വെച്ച് ഏകദേശം വെന്തു അല്ലേ?
ഉം.
ഇനി എങ്ങനെ കറി വെക്കുക ശ്രദ്ധിച്ചോട്ടാ.
ഉം. ആ.
ഇനി അടുത്ത കറി നെയ്യാ വെക്കുക.
ഓ.
ഇനി നമുക്ക് ഇതിൽ കുമ്പളങ്ങ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം.
ഉം.
അവിടെ മറച്ച് പിടിക്കരുത്. ഉണ്ടോ? നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗം വേകാറായി അല്ലേ?
ഉം.
കണ്ടോ നീ എന്ത്?
ഉം. ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും ഇട്ടതും ചിക്കൻ വേകാറായതും.
ആ ചിക്കൻ വേകാറായി.
ഉം.
നാടൻ ചിക്കൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ.
ആ.
അപ്പോൾ കുമ്പളങ്ങ കുക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുമ്പളങ്ങ ഇട്ടിട്ട് വെക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് വേണ്ടി അപ്പയ്ക്ക് കുമ്പളങ്ങ ഇഷ്ടമല്ല, എന്നാലും കഴിക്കും.
ഉം.
അപ്പയ്ക്ക് കുമ്പളങ്ങ ഇടാണ്ട് കുമ്പളങ്ങ പെടാണ്ട് എടുത്ത് കൊടുക്കും. അപ്പോൾ കുമ്പളങ്ങ ഇട്ടത് അറിയില്ലല്ലോ.
അതെന്താ അത്തക്ക് കുമ്പളങ്ങ ഇഷ്ടമല്ലാതെ?
അപ്പോൾ കുമ്പളങ്ങ ഇട്ട് പറഞ്ഞാൽ പറയും. അപ്പോൾ ഇവനാണെങ്കിൽ കുമ്പളങ്ങ ഇഷ്ടമാണ്.
ആ.
അപ്പോൾ അപ്പയ്ക്ക് വിളമ്പുമ്പോൾ കുമ്പളങ്ങ
ആ, എല്ലാവർക്കും മറ്റേ കുമ്പളങ്ങയല്ലേ ഇഷ്ടം, അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ.
റിവേഴ്സ് പോയിട്ടെടുക്ക് ഇനി. അപ്പോൾ ഞാൻ എന്നെപ്പെടും. അപ്പയ്ക്ക് കുമ്പളങ്ങ ഇഷ്ടമല്ല.
ഉം.
അപ്പം ഇന്ന് ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. കണ്ടോ?
ഇനി ഇത് രണ്ട് തിള തിളയ്ക്കുമ്പോഴേക്കും ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും വേകും. അപ്പോഴേക്കും നമ്മുടെ കോഴിയും നല്ലപോലെ വേകും.
അപ്പൊ കറി.
നാടൻ കോഴി ആയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലൊക്കെ കാണുന്നത്. നല്ല മണം കണ്ടു. ഒരു നുള്ളു ജീരകവും ഒരു നുള്ളു പെരുംജീരകവും ഒരു ഏലക്കായും ചേർത്തിട്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തു. അപ്പോൾ നമുക്ക് തേങ്ങ ഒഴിച്ച് കണ്ടോ, ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ വെന്തു. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് രണ്ട് മല്ലിയില ഇട്ടിട്ട് നമുക്കൊന്ന് ഇറക്കാം. അപ്പോൾ നമ്മുടെ സൺഡേ സ്പെഷ്യൽ ഗീ റൈസും, ശരിക്കും പറഞ്ഞത് പത്തിരിക്കും വെള്ളയപ്പത്തിനും പറ്റിയ കറിയാണ്. എന്നാലും ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നാടൻ കോഴി കറിയാണെന്ന് സൺഡേ സ്പെഷ്യൽ. സ്ഥലമില്ലാത്ത മുട്ടുണ്ടോ കണ്ട?
ഉം.
അപ്പോൾ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യലാണത്. ഏ.